ആശാപ്രവർത്തകർക്കുള്ള കുടിശ്ശിക സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകാനുണ്ടെന്ന BJP MP Rekha Sharma. തൊഴിലിന്റെ പ്രാധാന്യമനുസരിച്ചുള്ള വേതനം ആശമാർക്ക് ലഭിക്കുന്നില്ലെന്നും രാജ്യസഭയിൽ BJP MP ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് വി ശിവദാസൻ MP അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയെങ്കിലും അനുവദിച്ചില്ല. ലോക്സഭയിൽ കോൺഗ്രസ് അംഗങ്ങളും വിഷയം ഉന്നയിക്കുകയും ചെയ്തു. സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, ആശാപ്രവർത്തകരുടെ വിഷയം ലോക്സഭയിലും രാജ്യസഭയിലും ഒരുപോലെ ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഹരിയാനയിൽ നിന്നുള്ള BJP MP ആയ രേഖാ ശർമ്മയുടെ പ്രസ്താവനയായിരുന്നു. രേഖാ ശർമ്മ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ആശാപ്രവർത്തകർക്ക് കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങളിൽ കുടിശ്ശിക നൽകാനുണ്ട്, അവരുടെ ഒരു തൊഴിലിന് അനുപാതികമായ വേതനം അവർക്ക് ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായി ഇടപെടണമെന്ന് BJP MP തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ കൂടിയാണ് രേഖാ ശർമ്മ. ഹരിയാനയിൽ നിന്നുള്ള BJP MP ആണ് ഇത്തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകളും CITU അടക്കമെല്ലാം തന്നെയും എന്താണോ ആവശ്യപ്പെടുന്നത് അതേ ആവശ്യം ഇന്നിപ്പോൾ രാജ്യസഭയിൽ ഉന്നയിക്കുന്നത് കണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ വി മുരളീധരൻ അടക്കമുള്ള BJP നേതാക്കളെല്ലാം തന്നെയും ഇടതുപക്ഷ സർക്കാരിനെതിരെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഇന്ന് BJPയുടെ MP തന്നെ രേഖാ ശർമ്മ ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ നൽകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായി കുടിശ്ശിക നൽകാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നതും ഈ രാജ്യസഭയിൽ ഇന്ന് കാണാനായി.
Sir, I urge the government to take immediate step to address the long-standing issue. ASHA workers must be provided with fixed monthly salary in addition to their incentives, ensuring fair compensation for their invaluable services. Honorable Chairman, sir, I urge the government to take decisive action and increase their salary to ensure that they continue to serve the nation without financial distress.
അതേസമയം തന്നെ ലോക്സഭയിൽ ഈ ഒരു ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ കോൺഗ്രസ് അംഗങ്ങൾ ഉയർത്തി. കേരളത്തിലേക്ക് വന്നാൽ അത് അവിടെ ഇടതുപക്ഷ സർക്കാരിനെതിരെയാണ് ഈ കോൺഗ്രസ് അംഗങ്ങൾ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നെങ്കിൽ ലോക്സഭയിലെത്തിയപ്പോൾ അത് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ശശി തരൂരും KC Venugopal അടക്കമുള്ള കോൺഗ്രസ് MP മാർ ആവശ്യം ഉന്നയിച്ചത്. എന്തായാലും CPM MP V Sivadasan ഈ വിഷയത്തിൽ ചട്ടം 267 പ്രകാരം രാജ്യസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയെങ്കിലും അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രധാനമായും ഈ നോട്ടീസിൽ രാജ്യസഭാ MP ആവശ്യപ്പെട്ടത് ഈ ഒരു ആശാവർക്കർമാരെ വെറും വോളണ്ടിയർമാരായി മാത്രം കണ്ടാൽ പോരും, അവരെ ജീവനക്കാരായി അംഗീകരിക്കണം, അവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണം, അവർക്ക് ആവശ്യമായ ശമ്പള വർധനവ് ഉണ്ടാവണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു വി ശിവദാസൻ MP രാജ്യസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. പക്ഷേ ഈ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി ഡെപ്യൂട്ടി ചെയർമാൻ നിഷേധിക്കുകയായിരുന്നു. അസിത.
സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.